Hello, welcome to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് LDC എക്സാമിന് ചോദിച്ചിട്ടുള്ള IT and computer related questions ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. തിരുവനന്തപുരം LDCയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം നോക്കാൻ പോകുന്നത്. Byte, kilobyte, megabyte, dash terabyte, ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗിഗാബൈറ്റ് ആണ് കേട്ടോ, ഗിഗാബൈറ്റ്. അപ്പോൾ അതിന്റെ ഓർഡർ എങ്ങനെയാണ്? Byte, kilobyte, megabyte, gigabyte, terabyte. Terabyte കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്, പെറ്റാബൈറ്റ് വരുന്നത്. ഈ പെറ്റാബൈറ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ ആൻസർ ഡി ആണ്, ഒന്നും മൂന്നും നാലും മാത്രം. ഇതിൽ തെറ്റായിട്ടുള്ളത് ഫോട്ടോഷോപ്പ്. ഫോട്ടോഷോപ്പ് ഏതാണ്? അഡോബി ആണ് കേട്ടോ, അഡോബി. ഫോട്ടോഷോപ്പ് ഏതാണ്? അഡോബിയുടെ ആണ്. അഡോബിയുടെ ആണ് ഫോട്ടോഷോപ്പ് വരുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. ബാക്കി എഡ്ജ് മൈക്രോസോഫ്റ്റിന്റെയാണ്. മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എല്ലാവർക്കും അറിയുന്നതാണ്, ആപ്പിളിന്റെയാണ്. ആൻഡ്രോയിഡ് ഗൂഗിളിന്റെയാണ്. അടുത്ത ചോദ്യം PSC ഡിലീഷനിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ആൻസർ സി ആണ് ശരിക്കും വരുന്നത്. അപ്പോൾ ലാൻ നമുക്ക് നോക്കാം. ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Local area network. WAN wide area network and MAN metropolitan area network. പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ഓപ്ഷൻ ബി ടെലഗ്രാം ആണ് ഉത്തരം. ഇതിൽ നമുക്കറിയാം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതെല്ലാം മെറ്റ പ്ലാറ്റ്ഫോംസിന്റെയാണ് കേട്ടോ, മെറ്റ പ്ലാറ്റ്ഫോംസിന്റെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡീപ് ഫേക്ക് എന്നാൽ? ഇതിന്റെ ഉത്തരം എന്താണ് വരുന്നത്? എല്ലാവർക്കും അറിയാലോ, ഓപ്ഷൻ ബി ആണ്. വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ്. അടുത്ത് നോക്കാൻ പോകുന്നത് കൊല്ലം, കണ്ണൂർ LDCയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതിലും അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി, സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഒരു ഡാഷ് ആണ്. ഉത്തരം എന്താണ്? PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണല്ലേ? ഫിഷിംഗ് ആണ് കേട്ടോ ഉത്തരം. ഇതിന്റെ ആൻസർ ഫിഷിംഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? ഇതിന്റെ ആൻസർ ഡി ആണ്, റൂട്ടർ ആണ് കേട്ടോ. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ റൂട്ടറാണ്.
ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ എ ആണ്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഡാം ഒരു ഡാഷ് ആണ്. ഡാം ഒരു മാൽവെയർ ആണ് കേട്ടോ. ഡാം ഒരു മാൽവെയർ ആണ്. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേര് എന്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് കേട്ടോ അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും അവസാനം നടന്ന പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ LDCയുടെ IT ചോദ്യങ്ങളാണ് കേട്ടോ. ആദ്യത്തെ ചോദ്യം, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? ഓപ്ഷൻ സി ആണ്, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആണ് ഉത്തരം കേട്ടോ. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? ഓപ്ഷൻ ബി ആണ്, മായ OS. മായ OSലെ പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൻ്റെ പേരാണ് ചക്രവ്യൂഹ്. ഈ ചക്രവ്യൂഹമാണ് സൈബർ അറ്റാക്സിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നതും അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാം? ആൻസർ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പം ഇമെയിലും ഫേസ്ബുക്കും യൂട്യൂബും ഗൂഗിൾ ഡ്രൈവ് എല്ലാം ക്ലൗഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം തന്നെയാണ്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യനിൽ ക്ലൗഡിന് പകരം കൗഡ് എന്നാണ്, ഒരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ ആണ്, ബ്ലൂറേ ഡിസ്ക്. നമുക്ക് നോക്കാം. CD, DVD, Blu-ray disc ഇവയെല്ലാം എന്താണ്? ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണമാണ് കേട്ടോ. ഇതൊക്കെ പണ്ട് തൊട്ടേ പഠിച്ചു വരുന്ന ക്വസ്റ്റ്യനാണ്, ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ സി ആണ്, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല. ബാക്കിയെല്ലാം ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയാണ്. ഇമെയിൽ മുഖാന്തരം നമുക്ക് ചിത്രങ്ങളും ഓഡിയോ, വീഡിയോ മുതലായവ അയക്കാവുന്നതാണ്. അതുപോലെ പേപ്പർ ഉപയോഗിക്കാത്തത് കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്. അതുപോലെ ഇമെയിൽ മുഖാന്തരം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇതിൽ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് വൈറസ് വ്യാപനം നടക്കുകയില്ല. ഇതാണ് PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഫൈനൽ ആൻസർ കീയിൽ വല്ല വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ മൂന്ന് ഘട്ടത്തിലെയും ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കറണ്ട് അഫെയർ ബേസ് ആയിട്ടുള്ള IT questions വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ്വർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുണ്ട്. സോ അടുത്ത ഘട്ടത്തിലേക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഭാഗങ്ങളൊക്കെ മറക്കാതെ നോക്കണേ.
ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.